നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 2-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീണ്ടും അക്കൗണ്ടുകളിലേക്ക് 3600 രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോഗ്രാം കമേഴ്സ്യൽ LPG സിലിണ്ടറിന്റെ വിലയിൽ 4.5 രൂപ മുതൽ 6.5 രൂപ വരെയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ വാണിജ്യ സിലിണ്ടർ വില 1590 രൂപ 50 പൈസയായി. പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഡൽഹിയിൽ 1590 രൂപ 50 പൈസയാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്നത് 1595 രൂപ 50 പൈസയിൽ നിന്ന് 5 രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില ഇത്തവണ മാറ്റമില്ല. കഴിഞ്ഞ മാസം സിലിണ്ടറിന്റെ വില 15 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിലയെ അടിസ്ഥാനമാക്കി എണ്ണ കമ്പനികൾ എല്ലാ മാസത്തിലും LPG cylinder വില പുനഃപരിശോധിക്കാറുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത് റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇന്നു മുതൽ 50 ദിവസത്തേക്ക് സപ്ലൈകോയിൽ സ്പെഷ്യൽ ഓഫർ ആരംഭിച്ചിരിക്കുകയാണ്. സപ്ലൈകോയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഓഫർ വന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് 10% വിലക്കുറവ് നൽകിയാണ് സർക്കാർ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. നിലവിലുള്ള വിലക്കിഴിവിന് പുറമെയാണിത്. 14 ജില്ലകളിലെ നിയോജക മണ്ഡലങ്ങളിലും ഇന്നു മുതൽ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ എത്തും. സബ്സിഡി സാധനങ്ങൾ കൂടാതെ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റുകളിൽ ഉണ്ടാവുക. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിൽ 3600 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതിനായി 1864 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മാസത്തെ കുടിശ്ശികയിലെ അവസാന ഗഡുവും വിതരണം ചെയ്യുന്നത്. നവംബർ 20 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് 1042 കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് 824 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകുമെന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ആധാർ കാർഡ് ഉടമകൾക്ക് സന്തോഷ വാർത്ത. ഇനി നിങ്ങളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട തിരുത്തലുകൾക്ക് നീണ്ട ക്യൂവിൽ നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിങ്ങനെ എന്തുമാവട്ടെ, എല്ലാം ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ഓൺലൈനായി തിരുത്താൻ സാധിക്കും. നവംബർ 1 മുതലാണ് ഈ ഒരു മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ആധാർ സേവനങ്ങൾ കൂടുതൽ വേഗതയേറിയതും ലളിതവും കൂടുതൽ സുരക്ഷിതവും ഉപയോഗ സൗഹൃദവും ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. കൂടാതെ വിവിധ പ്രക്രിയകൾക്കായി നാം അടയ്ക്കേണ്ട ഫീസിലും മാറ്റം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടതുമില്ല. പേര്, മേൽവിലാസം, മൊബൈൽ നമ്പർ എന്നിവ അപ്ഡേറ്റ് ചെയ്യുന്നതിന് 75 രൂപയാണ് അടയ്ക്കേണ്ടത്. വിരലടയാളം, ഐറിസ് സ്കാൻ അല്ലെങ്കിൽ ഫോട്ടോ എന്നിവ അപ്ഡേറ്റ് ചെയ്യുന്നതിന് 125 രൂപയാണ് അടയ്ക്കേണ്ടി വരിക. 5 മുതൽ 7 വയസ്സ് വരെയും 15 മുതൽ 17 വയസ്സ് വരെയും പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ബയോമെട്രിക് അപ്ഡേഷൻ 2026 ജൂൺ 14 വരെ സൗജന്യ ഓൺലൈൻ ഡോക്യുമെന്റ് അപ്ഡേറ്റുകൾ. അതിനുശേഷം എൻറോൾമെന്റ് സെന്ററിൽ 75 രൂപ അടയ്ക്കേണ്ടി വരും. ആധാർ അപേക്ഷകൾക്ക് 40 രൂപ. ഹോം എൻറോൾമെന്റ് സേവനം അതേ വിലാസത്തിൽ ആദ്യ വ്യക്തിക്ക് 700 രൂപയും അധികമായി വരുന്ന ഓരോ വ്യക്തിക്കും 350 രൂപയുമാണ് അടയ്ക്കേണ്ടത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.